അല്ല, എന്താ നിങ്ങൾ കാര്യമായിട്ട് നോക്കണേ?
ഞാനോ എൻ്റെ പേരക്കുട്ടികളെ ഫോട്ടോ വീഡിയോ ഒക്കെ അയച്ചു തന്നെ നോക്കാണ്.
ആ ആ ആ ആ എൻ്റെ മോന് മരുവളെയും കൊണ്ട് വന്നീനല്ലോ ഇന്നലെ.
ആ ഏ
എന്തായി? ഒരു കൊല്ലമായിട്ട് കുട്ടികളൊന്നും ആയില്ലേ? ഒക്കെ ഓക്കെന്തോ കുഴപ്പമുണ്ടോ?
ആ ആ നിങ്ങളെ മോനും മരുമോളും അല്ലേ?
ആ ആ നിങ്ങളെന്നെ കാണണം പറഞ്ഞീനി.
ആ ആ ആ ഞാൻ കാണണമെന്ന് അവരോട് പറഞ്ഞയച്ചു.
ആ, അല്ല, ഓൽക്ക് കുട്ടികളില്ലാത്തതിനിപ്പോൾ നിങ്ങൾ ഇന്നെ കാണണം പറഞ്ഞപ്പോൾ എന്തിനാ? എനിക്ക് മനസ്സിലായില്ല.
നിങ്ങൾക്ക് ഒറ്റ മോനേ ഉള്ളൂ അല്ലേ?
ഉം.
പെൺകുട്ടികളൊന്നുമില്ല.
അല്ല,
ഉം. ആ ഒറ്റ മോൻ്റെ സ്നേഹം എല്ലാ കാലവും നിങ്ങൾ പിടിച്ചു വെക്കണമെന്നാ?
അങ്ങനല്ല, ഇന്നലെ വന്നൊരു പെൺകുട്ടി മുഴുവനായിട്ട് എടുക്കുമ്പോൾ നമുക്കൊരു ബേജാറുണ്ടാവില്ലേ?
ആ പെൺകുട്ടി അവൻ്റെ ഭാര്യയല്ലേ?
ആ
അപ്പോൾ ഭാര്യയോട് അവന് കടമകളില്ലേ?
ആ ഉണ്ടാവും.
ആ, അപ്പം നിങ്ങളൊന്ന് ഒന്ന് അയച്ചു വിടുക അവരെ, കേട്ടോ.
ഉം, ഉം.
അവർ വാതിലടക്കുമ്പോൾ വാതിലടക്കരുത്, പിന്നെ വാതിൽ ചാരിയാൽ മതി, കുറ്റിയിടരുത്. എന്നിട്ട് കുറ്റിയിട്ട് കഴിഞ്ഞാൽ പോയി മുട്ടി വിളിക്കൽ.
പിന്നെ രാത്രി ഞാൻ ഒറ്റക്കല്ലേ, എനിക്ക് പേടിയാവൂലേ? അയ്യ അരച്ചിട്ടാ.
എന്ത് നിങ്ങളിപ്പോൾ ആരാ എടുത്തോണ്ടാ വരുന്നത്?
എന്നാലും ഒറ്റക്കാവുമ്പളേ.
അങ്ങനെ മുട്ടി കളിച്ച് നിങ്ങൾക്ക് പേരക്കുട്ടികളെ വേണോ?
ആ, എനിക്ക് വേണം, വേറെ കുട്ടികളൊക്കെ നല്ല ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ, എന്നാൽ പിന്നെ മുട്ടൽ ഒഴിവാക്ക്. ഇനി മേലാൽ മുട്ടരുത് അവരെ. അവർ അവരെ ബെഡ്റൂമിൽ കയറിയാൽ പിന്നെ പോയി മുട്ടി കളിക്കരുത്. നിങ്ങളെ മുട്ടി കളിച്ചാൽ പേരക്കുട്ടികളെ കിട്ടൂല കേട്ടോ.
ആ ആ ആയിക്കോട്ടെ എന്നാൽ.
ആ, അവിടെയാണ് പ്രശ്നം കിടക്കണത്.
ആ ആ ആ എന്നാ ആയിക്കോട്ടെ കേട്ടോ.
ആ ആ നിങ്ങൾ മുട്ടിയില്ലെങ്കിൽ വീട്ടിലും തൊടിയിലൊക്കെ ഇങ്ങനെ പേരക്കുട്ടികൾ ഓടിച്ചാടി നടക്കും.
ഉം, ഉം, ഉം.
നിങ്ങളതിൻ്റെ പുറകെ നടക്കും. ചാടലും അവരെ കളിയും പാട്ടും ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ രസമായിട്ട് ജീവിക്കാം.
നല്ല രസമായിരിക്കും അല്ലേ? ഉം, ഉം, ഉം.
മനസ്സിലായോ? ആ ആ
എന്നാ ആയിക്കോട്ടെ എന്നാൽ, ഞാൻ പോവാ. മുട്ടണമൊന്നുമില്ല ഞാൻ.
കള്ളൻ കപ്പലിൽ തന്നെയാണ്. എന്താ ചെയ്യുക?